നമസ്കാരം. ഇന്ത്യയിലെ ഏറ്റവും വലിയ പോരാട്ടം നടക്കുമെന്ന് പ്രതീക്ഷിച്ച മണ്ഡലമായിരുന്നു റായ്ബറേലി. മറ്റൊരു തോൽവിയാണോ കാത്തിരിക്കുന്നത് എന്ന ഭയം സ്ഥാനാർത്ഥിയായി രാഹുലിനും അതുപോലെ തന്നെ congress നേതൃത്വത്തിനും ഉണ്ടായിരുന്നു. എന്തായാലും പരാജയപ്പെട്ട നേതാവായി rahulgandhiയെ മുദ്രകുത്താനുള്ള എതിരാളികളുടെ ശ്രമങ്ങൾ പാളിയിരിക്കുകയാണ്. wayanad-ലും റായ്ബറേലിയിലും റെക്കോർഡ് മാർജിനിലാണ് ഇത്തവണ rahulgandhi വിജയിക്കുന്നത്. നിരവധി ഘടകങ്ങൾ ഇത്തവണ രാഹുലിന് അനുകൂലമായി വന്നിട്ടുണ്ട് എന്ന കാര്യവും ശ്രദ്ധിക്കേണ്ടതാണ്. wayanad-ൽ rahulgandhiയുടെ ലീഡ് 3.5 ലക്ഷം കടന്നിരിക്കുകയാണ്. ലീഡ് നില മറികടക്കില്ല എന്ന ആത്മവിശ്വാസത്തിലാണ് ഇപ്പോൾ UDF ഉള്ളത്. അതേസമയം UP-യിൽ മോദിക്ക് ലഭിച്ചതിനേക്കാൾ കൂടുതൽ ലീഡാണ് rahulgandhiക്ക് ലഭിച്ചിരിക്കുന്നത്. അതേസമയം റായ്ബറേലിയിൽ 2.5 ലക്ഷത്തോളം വോട്ടിനാണ് rahulgandhi Dinesh Pratap സിംഗിനെതിരെ ലീഡ് ചെയ്യുന്നത്. റായ്ബറേലിയിൽ നിന്ന് രാഹുൽ ആദ്യമായിട്ടാണ് മത്സരിച്ചത്. ഇരു കൈയും നീട്ടി അദ്ദേഹത്തെ ജനങ്ങൾ സ്വീകരിച്ചിരിക്കുകയാണ്. സോണിയാഗാന്ധിക്ക് ലഭിച്ചതിനേക്കാൾ വലിയ ഭൂരിപക്ഷത്തിലാണ് ഇപ്പോൾ rahulgandhi നിൽക്കുന്നത്. ദിനേശ് പ്രതാപ് സിംഗ് യോഗി സർക്കാരിലെ മന്ത്രി കൂടിയാണെന്ന കാര്യം കൂടി ഓർക്കേണ്ടതാണ്. SP congress സഖ്യം രാജ്യത്തെ ഏറ്റവും വലിയ സീറ്റിൽ വലിയ തരംഗമുണ്ടാക്കിയപ്പോൾ രാഹുലും അതിനൊപ്പം തന്നെ നേട്ടമുണ്ടാക്കുകയായിരുന്നു. അതേസമയം രണ്ട് വൻ വിജയങ്ങളോടെ rahulgandhiക്ക് മുന്നിൽ മറ്റൊരു ആശയക്കുഴപ്പം കൂടി വന്നെത്തിയിരിക്കുകയാണ്. ഏതെങ്കിലും ഒരു മണ്ഡലം രാജിവെക്കേണ്ട സാഹചര്യം rahulgandhiക്ക് മുന്നിലുണ്ട്. wayanad-ൽ രാജിവെച്ച രാഹുൽ റായ്ബറേലിയിലേക്ക് ചേക്കേറുമോ എന്നതാണ് ആദ്യത്തെ ചോദ്യം. റായ്ബറേലി congress ഇന്റെ കോട്ടയാണ്. അത് ഗാന്ധി കുടുംബത്തിന് വിട്ടുപോകാൻ സാധിക്കുകയുമില്ല. rahulgandhiയെ അമേഠി കൈവിട്ടപ്പോൾ തന്നെ വലിയ രീതിയിലുള്ള എതിർപ്പുകൾ congress ക്യാമ്പിൽ നിന്നുണ്ടായിരുന്നു. നേതാക്കളുടെ നിർബന്ധത്തിന് വഴങ്ങിയാണ് രാഹുൽ റായ്ബറേലിയിൽ ഒടുവിൽ മത്സരിക്കാൻ തീരുമാനിച്ചതുപോലും. എന്നാൽ അപ്രതീക്ഷിതമായി നേടിയ വൻ വിജയം മണ്ഡലത്തിൽ തുടരാൻ രാഹുലിനെ പ്രേരിപ്പിച്ചേക്കാം. സോണിയയുടെ മണ്ഡലം എന്ന നിലയിൽ കൈവിടാനും സാധിക്കില്ല. ഈ സാഹചര്യത്തിൽ മറ്റൊരാളെ wayanad-ൽ നിർത്തുന്നതായിരിക്കും ഏറ്റവും ഉചിതമായി congress കണക്കാക്കുക. അങ്ങനെയെങ്കിൽ priyankagandhi മത്സരത്തിനായി കളത്തിലിറങ്ങുമോ എന്നതും പ്രധാന ചോദ്യമായി നിലനിൽക്കുന്നുണ്ട്. പ്രിയങ്കയെയും നേരത്തെ AICC നേതൃത്വം മത്സരിക്കാൻ നിർബന്ധിച്ചതാണ്. എന്നാൽ അവർ തയ്യാറായില്ല. rahulgandhi wayanad-ൽ നിന്ന് പിന്മാറാൻ കേരള ഘടകം സമ്മതിക്കുമെന്ന കരുതാനും സാധിക്കില്ല. ബദലായി പ്രിയങ്കയെ മത്സരിപ്പിക്കാൻ അവർ എന്തായാലും ആവശ്യപ്പെട്ടേക്കും. ഉപതെരഞ്ഞെടുപ്പ് നടന്നാൽ രാഹുലിന്റെ അത്രയും വലിയ ക്രൗഡ് പുള്ളർ കേരളത്തിൽ ഇല്ലാത്തത് കൊണ്ട് തന്നെ rahulgandhi കുടുംബത്തിൽ നിന്നൊരാളെന്ന ആവശ്യം മാത്രമാകും കേരള ഘടകത്തിന് മുന്നിലുണ്ടാവുക. അത് പ്രിയങ്ക മാത്രമാണ് നിലവിലുള്ളത്. അതേസമയം ഇത്തവണ രാഹുലിന്റെ പ്രചാരണം വിജയിക്കാനുള്ള പ്രധാന കാരണങ്ങളിലൊന്ന് ഭാരത് ജോഡോ യാത്രയായിട്ടും പറയപ്പെടുന്നുണ്ട്. rahulgandhi ഈ യാത്രയിലൂടെ ജനങ്ങളിലേക്ക് കൂടുതൽ ഇറങ്ങി. UP-യിൽ RSS അടക്കം പ്രചാരണത്തിനിറങ്ങാത്തതും ഇന്ത്യ സഖ്യത്തെ സഹായിച്ചിട്ടുണ്ട്. എന്തായാലും BJPയെ സംബന്ധിച്ച് ഇതൊരു വലിയ തിരിച്ചടിയാണ്. congress ക്യാമ്പിന് ആശ്വാസം നൽകുന്ന വാർത്തയുമാണ്.